നമസ്കാരം. പോർച്ചുഗീസ് ഭരണകാലത്ത് ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നവരാണ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളിൽ ഭൂരിഭാഗവും. അങ്ങനെയാണ് രാജ്യത്തിന്റെ തീരപ്രദേശങ്ങളിൽ ക്രിസ്തുമതം പടർന്നു പിടിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ കൂട്ടത്തോടെ ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുകയായിരുന്നു. എന്നാൽ പരമ്പരാഗത നസ്രാണികൾ എന്ന് അവകാശപ്പെടുന്നവരെക്കാൾ തീവ്രമായ വിശ്വാസമാണ് മത്സ്യത്തൊഴിലാളികൾക്ക്. കേരളത്തിലെ തീരദേശ രൂപതകളിലെല്ലാം അതിതീവ്രമായ വിശ്വാസമുള്ള മത്സ്യത്തൊഴിലാളികൾ ഏറെയാണ്. വെട്ടുകാട് പോലെയുള്ള പള്ളിയൊക്കെ മത്സ്യത്തൊഴിലാളികളുടെ അധ്വാനത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമാണ്. നിർഭാഗ്യവശാൽ തീവ്രവിശ്വാസികളായ ഈ മത്സ്യത്തൊഴിലാളികളോട് സഭാ നേതൃത്വം പലപ്പോഴും കരുണയില്ലാതെ പെരുമാറുന്നു എന്ന ആക്ഷേപമുണ്ട്. ആ ആക്ഷേപങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് തിരുവനന്തപുരം അതിരൂപതയുടെ വിഴിഞ്ഞത്തിന് സമീപമുള്ള karumkulam സെന്റ് ആൻഡ്രൂസ് പള്ളിയിൽ സംഭവിച്ച ഞെട്ടിക്കുന്ന മനുഷ്യാവകാശ ലംഘനം. പള്ളിയുടെ ഒരു സ്ഥലം രൂപതയ്ക്ക് വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തെ ചോദ്യം ചെയ്ത മത്സ്യത്തൊഴിലാളിയായ ഒരു പാവപ്പെട്ട യുവാവിനോട് ദിവ്യബലിക്കിടയിൽ മുട്ടിലിഴഞ്ഞ് അൾത്താരയിലെത്തി മാപ്പ് പറയാൻ വിധി കൽപ്പിച്ചിരിക്കുകയാണ് പള്ളിയുടെ കമ്മിറ്റി. ക്രിസ്മസ് രാവിൽ ആ യുവാവ് മുട്ടിലിഴഞ്ഞ് മാപ്പ് പറഞ്ഞതോടെ വിശ്വാസികൾ കോപാകുലരായി രംഗത്തെത്തിയിരിക്കുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്രയും പ്രാകൃതമായ ശിക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കുന്ന പള്ളികളുണ്ട് എന്നത് ഞെട്ടിക്കുന്ന സത്യം തന്നെയാണ്. ഭയപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ആ ദൃശ്യം കാണുക.
എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ കടലിലാണ് ജോലി ചെയ്തിട്ടുള്ളത് ഇന്ന് വരെ. നമ്മൾ ഞാൻ മാപ്പ് ചോദിക്കാനായിട്ടാണ് ഞാൻ മാപ്പ് ചോദിക്കാനായിട്ടാണ് വന്നത്. ഇവിടെ ഇവിടെ രണ്ട് പേര് വീട് പോകുന്നു. ഗവൺമെൻറ് ഏതായാലും ആ വീട് കൊണ്ട് പോകുക തന്നെ ഇല്ല. അപ്പം ഈ ജനങ്ങളെ എവിടെ നമ്മൾ കൊണ്ട് പാർപ്പിക്കും? അതിൻ്റെ ഘട്ടമായിട്ട് ഇവർ ഈ ഭൂമി കൊടുത്തപ്പം ഞാൻ പോയി ചോദിച്ചു. അതിനാണ് ഈ ശിക്ഷ. ഞായറാഴ്ച അച്ഛനെ പള്ളിയിൽ രണ്ടാമത്തെ കുർബാന അത് ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് വെച്ചാൽ ആ സമയം ആദ്യത്തെ കുർബാനയ്ക്കാണ് അച്ഛൻ വിളിച്ചു പറയുന്നത്. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചു നിന്നപ്പം പറയാൻ പറ്റൂല അച്ഛന്, അത് പറ്റൂല. കാരണം ഇവിടെ ബി സി സി അംഗങ്ങളുണ്ടെന്നും കമ്മിറ്റിക്കാരുണ്ടെന്നും എന്നതാണ് അവരുടെ വാദം. അപ്പം ഞാൻ ചോദിച്ചു, ഞങ്ങളെപ്പോലെയുള്ള എന്നെ പോലെയുള്ള കടലിൽ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളിതെല്ലാം ഉണ്ടാക്കിയത്. എന്നെ പോലെയുള്ളവർ, എൻ്റെ എൻ്റെ അപ്പനും എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ പൂർവികരും എല്ലാവരുമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതിന് ഇവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഈ വരുന്ന സമയത്ത് ഈ വീടുകളെല്ലാം പോയി നമ്മളെവിടെ പോയി കിടക്കും?
എന്നതാണ് എൻ്റെ ചോദ്യം. അത് നിങ്ങൾ തന്നെ ആലോചിക്കും. അവര് പറഞ്ഞു കഴിഞ്ഞു, ധാരണ ആയല്ലോ. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് വിളിച്ചറിയിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളുടെ എല്ലായിടത്തും മാപ്പ് ചോദിക്കും.
മിൻറൂസ് എന്നാണ് മത്സ്യത്തൊഴിലാളിയായ ആ യുവാവിന്റെ പേര്. മിൻറൂസ് ഇടവക കമ്മിറ്റിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും പള്ളി വികാരിയെ അപമാനിക്കുകയും ചെയ്തു എന്ന ആരോപണം ഉന്നയിച്ചാണ് പ്രാകൃതമായ ഈ ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. ശിക്ഷാവിധി ഏറ്റുവാങ്ങിയ മിൻറൂസ് പക്ഷെ തനിക്ക് പറയാനുള്ളത് തുറന്നു പറഞ്ഞതോടെ ഇടവക വിശ്വാസികളിൽ മഹാഭൂരിപക്ഷവും മിൻറൂസിനൊപ്പം ചേർന്നു. ഇടവകയുടെ മുൻ സെക്രട്ടറിയും അധ്യാപകനുമായ ജൂൾസ് വെർണി ഇതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ.
നമസ്തേ, ഞാൻ ഷാജന ഷാജനസ്കറിയ Marunadan Malayali.
ആ ഓക്കെ, പറഞ്ഞോ.
എന്താണ് നിങ്ങളുടെ പള്ളിയിൽ സംഭവിച്ചത്? എന്തൊക്കെയാണ് കേൾക്കുന്നത്?
സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് ഞങ്ങളുടെ കല്യാണ മണ്ഡപത്തിന് ഓപ്പോസിറ്റ് മേളില് രൂപതയ്ക്ക് കുറച്ച് സ്ഥലമുണ്ട്.
ആ
ഓക്കെ, ആ സ്ഥലം എന്ന് പറഞ്ഞത് ഭാവിയിൽ കോളേജ് വരുന്നതിന് വേണ്ടി രൂപത കുറേശ്ശെ കുറേശ്ശെ പൈസ കിട്ടുന്നതനുസരിച്ച് വാങ്ങിച്ചിടുന്നതാണ്.
ഓക്കെ.
പക്ഷെ അതിനോട് വരുന്ന അനുബന്ധമായി കിടക്കുന്ന കുറച്ച് സ്ഥലം ഞങ്ങള് നമ്മുടെ ഇടവക വാങ്ങിച്ചു.
ഉം
കാരണം ആ സമയത്ത് രൂപതയ്ക്ക് വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ട് കോളേജ് വരുന്ന സമയത്ത് രൂപതയ്ക്ക് നമുക്ക് ഭാവിയിൽ കൊടുക്കാമെന്ന രീതിയിൽ തന്നെയാണ് ആ വസ്തു വാങ്ങിച്ചത് ആ സമയത്തിരുന്ന കമ്മിറ്റി.
ആ ആ ഓക്കെ.
അല്ലെങ്കിൽ രൂപതയ്ക്ക് വേണ്ട എങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
ഉം
അപ്പൊ ഒരു കോളേജ് വരുന്ന വികസനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ ആ വസ്തു വാങ്ങിച്ചത്.
ഉം
ആ വാങ്ങിച്ച വസ്തു കുറെ നാളുകൊണ്ട് കഴിഞ്ഞ മുൻകാല കമ്മിറ്റികളും ഇപ്പോഴത്തെ കമ്മിറ്റികളും രൂപതയുമായി നടത്തുന്ന ചർച്ചകളുടെ ഫലമായിട്ട് ഇപ്രാവശ്യം അത് കൊടുക്കാനെന്നുള്ളൊരു ധാരണയായി ആ സ്ഥലം രൂപതയ്ക്ക്.
ആ ആ ഉം
അപ്പൊ അത് അതിന് വെറുതെ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല കമ്മിറ്റിക്ക്. അത് പ്രോസസ്സ് ഒരു കുറേയുണ്ട്. കമ്മിറ്റി തീരുമാനിക്കുക, ബി സി സിയിൽ അറിയിക്കുക, ജനങ്ങളെ അറിയിക്കുക, അതിനുശേഷം കൊടുക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ?
ഉം ഉം ആ
അത് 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 അതുമായി ബന്ധപ്പെട്ട് കമ്മിറ്റി എടുത്ത തീരുമാനം ബി സി സിയിലൂടെ ചെയ്തിട്ട് പള്ളിയിൽ അച്ഛൻ ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി രാവിലെ അഞ്ചേ മുക്കാലിന്റെ മാസിന്റെ സമയത്തുള്ള അറിയിപ്പുകളിൽ കമ്മിറ്റി തീരുമാനം അച്ഛൻ അറിയിക്കുന്നു.
ഉം ഉം
അറിയിച്ചപ്പോൾ സ്വാഭാവികമായി ആദ്യമായി കേൾക്കുന്ന ആൾക്കാർ സ്വാഭാവികമായി അവർ അധ്വാനം ചെയ്തു. ഓക്കെ, ആൾക്കാർ ആൾക്കാർ അവരിൽ ഒരു പ്രതിനിധി, ഒരു പയ്യൻ, നമ്മുടെ പയ്യൻ പോയി അച്ഛനോട് മേടയിൽ പോയി അച്ഛനോട് സംസാരിച്ചു.
ഉം ഉം ഉം
സംസാരിച്ച രീതി എങ്ങനെയാണെന്ന് അച്ഛൻ പറഞ്ഞു.
ഉം
അച്ഛനോട് മീൻസ് നല്ല രീതിയിലല്ല സംസാരിച്ചെന്നാണ് കേട്ടത്. ഓക്കെ, അച്ഛൻ്റെ അടുത്ത്.
ശരി. ഉം ഉം
അപ്പൊ അച്ഛൻ പറഞ്ഞു മറുപടി, അവൻ പറഞ്ഞു അച്ഛൻ ഇന്ന മറുപടിയാണ് കൊടുത്തതെന്ന് അവൻ പറഞ്ഞു.
ഉം ഉം
അതിനുശേഷം അവൻ പള്ളിയിൽ വന്നു. പൂജ തുടങ്ങുന്നതിന് മുമ്പ് സാക്രിസ്റ്റിൽ പോയി പൂജ നടത്താൻ പറ്റില്ല എന്ന രീതിയിലുള്ള ബഹളമാണ് ഉണ്ടാക്കിയെന്നും അവിടെയുള്ള ഒന്ന് രണ്ടുപേര് പറയുന്നു.
ഉം ഉം ഉം
അപ്പം അവൻ അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ ആൾക്കാരൊക്കെ ഒരുപാട് ഒരു മാസം ഇരിപ്പുണ്ട്.
ഉം
ഇരുപത് മിനിറ്റോളം മാസം ലേറ്റായി, എട്ട് ഇരുപതായി അപ്പൊ മാസം തുടങ്ങിയപ്പോ.
ഓക്കെ.
അതിനുശേഷം ആ കോലാഹലങ്ങൾക്ക് ശേഷം അവനങ്ങ് പോയി.
ആ
പോയതിനു ശേഷം ഇടവക കമ്മിറ്റി ഒക്കെ കൂടി ഒരുമിച്ച് ഇങ്ങനെ ഒരു അവനെ വിളിപ്പിച്ചു.
ഉം.
വിളിപ്പിക്കാൻ വേണ്ടി കത്ത് കൊടുത്തയച്ചു. അവൻ പക്ഷെ വന്നത് കമ്മിറ്റി തീർന്നതിന് ശേഷമാണ് അവൻ സ്ഥലത്തെത്തിയത്.
ഉം.
കമ്മിറ്റിയൊക്കെ പോയി. ഇവരെടുത്ത ശിക്ഷാ നടപടിയാണ് ഇവിടുന്ന് ഈ മുട്ടിൽ ഈ മുൻവാതിൽ മുതൽ അതെ പടി വരെ ഇഴഞ്ഞ് പോയിട്ട് അവിടെ പോയി നിന്ന് മാപ്പ് ചോദിക്കുക, മാപ്പ് ചോദിക്കുക.
എഴയണമെന്നുള്ളത്. ഉം. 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 ഉം.
പുരോഹിതനോടും ദിവ്യബലി തടസ്സപ്പെടുത്തിയതിനും ജനങ്ങളോട് പരസ്യമായി മാപ്പ് ചോദിക്കുക.
ഉം.
ഇതാണ് അവിടെ നടന്നത്. ബാക്കി അവൻ സംസാരിച്ചു.
സംഭവിച്ചത്. ഉം.
ഇത് ഒഴിവാക്കാമായിരുന്ന കാര്യം, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യം.
ആ മൊട്ടിലഴ.
മനസ്സിലായില്ലേ? ഏ അതെ, ആ വാതിലും ഞങ്ങളെ സംബന്ധിച്ച് ആ വാതിലും ആ പടിയും തമ്മിൽ നടന്ന സംഭവമാണ്, ആ ഗ്യാപ്പിൽ നടന്ന സംഭവം മാത്രമാണ് നമ്മളെ ചോദിപ്പിക്കുന്നത്.
ഉം. ആ. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അല്ലാണ്ട് അവനൊരു പരസ്യമായി അവിടെ പോയി ഒരു ജസ്റ്റ് ആ മാപ്പ് ചോദിക്കുന്നത് പോലും തെറ്റാണ്. പരസ്യമായി അവിടെ പോയി നിന്ന് മാപ്പ് ചോദിക്കുന്നത് തെറ്റാണ്.
ഉം.
പക്ഷെ എങ്കിലും അവൻ ചെയ്ത ഇതിന് ജസ്റ്റ് പരസ്യമായി ജസ്റ്റ് പറയുന്നത് ഓക്കെ, ജനങ്ങൾ അംഗീകരിക്കും.
ഉം. ഉം.
പക്ഷെ ഈ സംഭവം ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല.
അല്ല, ഇത് കമ്മിറ്റി ആയിരുന്നോ ഈ തീരുമാനം എടുത്തത്, അതോ അച്ഛനാണോ തീരുമാനിച്ചത്?
ആ അച്ഛനല്ല, കമ്മ ഈ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് കമ്മിറ്റിയാണ്.
കമ്മിറ്റിയാ.
അച്ഛൻ ജസ്റ്റ് അത് അറിയിക്കുക, മനസ്സിലായില്ലേ?
ഉം, ഉം.
പക്ഷെ അച്ഛൻ ഇത് ഒഴിവാക്കാമായിരുന്നു, മനസ്സിലായില്ലേ?
അതെ, ഒഴിവാക്കാമായിരുന്നു. ഉം.
അച്ഛൻ അത് ഒഴിവാക്കാം. ഇങ്ങനെയും ഒരു ഇത് വരുമ്പോ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന കമ്മിറ്റിയാണ്. അച്ഛൻ അത് പള്ളി അറിയിക്കും, സെക്രട്ടറി എഴുതി കൊടുക്കും, അച്ഛൻ പള്ളി അറിയിക്കും.
ഉം.
പക്ഷെ കമ്മിറ്റി എടുക്കുന്ന തീരുമാനം അച്ഛൻ പ്രാവർത്തികമാക്കും.
ഉം.
അച്ഛൻ അച്ഛന് പക്ഷെ അത് ധാർമ്മികത അനുസരിച്ച് ഇതല്ല ശരി, വേണ്ട എന്ന് പറയാമായിരുന്നു. പക്ഷെ അച്ഛൻ ഇത് ചെയ്തില്ല, ചെയ്തില്ല.
പറയാമായിരുന്നു. പൊതു പൊതുവികാരം, ഇടവക വിശ്വാസികളുടെ പൊതുവികാരം ഈ തെറ്റായി പോയെന്നുള്ള അഭിപ്രായം തന്നെയാണല്ലേ?
പിന്നില്ലാണ്ട് ഈ കാണിച്ചത് തെറ്റല്ലേ?
ഉം. ഉം. ഓക്കെ ഓക്കെ
അതെ അതെ, ഈ മുട്ടിലെഴുപ്പിച്ചാണോ മാപ്പ് ചോദിക്കുന്നത്?
ഓക്കെ ഓക്കെ.
ഏഹ് അത് ഇന്നത്തെ കാലത്ത് ഞാൻ ചോദിക്കട്ടെ, പക്ഷെ നമ്മളൊക്കെ നിങ്ങളും ഞാനും നമ്മളെല്ലാവരും ഈ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടം നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നടക്കുമ്പോൾ നമ്മളത് ശരിയെന്ന് പറയൂ പറയോ പറയോ നമ്മൾ ശരിയാണെന്ന്?
ഓ, ഭയങ്കര ഭയങ്കര വിശ്വസിക്കാൻ പോലും പ്രയാസം. ഉം, വിശ്വസിക്കാൻ പോലും.
ഏഹ് ന്യായീകരിക്കുകയോ?
അതെ അതെ അതെ, മനസ്സിലായി. ഉം.
ഇല്ല. അവൻ എന്ത് തെറ്റാ ചെയ്യട്ടെ?
ഉം.
ഉം ഞാനും സ്കൂൾ അധ്യാപകനാണ്, മനസ്സിലായില്ലേ?
കഷ്ടം. ഉം, മനസ്സിലായി. ഉം.
ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. ഞാൻ പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ആളാണ്.
ഉം, മനസ്സിലായി മനസ്സിലായി
ഞാൻ പഴയ പള്ളി സെക്രട്ടറി ആയിരുന്നു. പള്ളി കമ്മിറ്റിക്ക് എന്ന് പറയുന്നത് ധാർഷ്ട്യമാണ്, തമാശയല്ല, ധാർഷ്ട്യം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആൾക്കാരോട് ധാർഷ്ട്യം, പരിഹസിക്കുക, കളിയാക്കുക, മനസ്സിലായില്ലേ?
social media യിൽ പ്രതിഷേധം ശക്തമായതോടെ ഇടവക വികാരിയും കമ്മിറ്റിക്കാരും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ തന്നെ ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് മിൻറൂസ് മറുനാടനോട് പറഞ്ഞത്.
വിൻഡോസ് എന്നാ പറ്റി? വിൻഡോസ് എന്താ സംഭവിച്ചതാ?
അതെന്ത് പറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ഈ പള്ളിയിൽ ഒരു സ്ഥലത്തിന്റെ ഒരു ഇതുമായിട്ട് രൂപതയ്ക്ക് കൊടുത്തെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അത് ചോദിക്കാൻ പോയി എന്നെയാണ് ഇങ്ങനെ അവരും പണിഷ്മെന്റ് ചെയ്തത്.
ആ അല്ലാതെ അങ്ങനെ കമ്മിറ്റി കൂടി തീരുമാനിച്ചോ, അതോ എങ്ങനെ സംഭവിച്ചത്?
കമ്മിറ്റിക്ക് കൂടിയിട്ടാണ് തീരുമാനിച്ചത്.
ഓ, എന്നിട്ട് ഈ ഇങ്ങനെ തന്നെ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. വെറുതെ മാപ്പ് പറഞ്ഞാലും പറഞ്ഞു മുട്ടിലിഴിഞ്ഞ് മാപ്പ് പറയണമെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെയാ.
അയ്യോ.
ഈ മിൻറൂസ് മീൻ പിടിക്കാൻ പോകുന്ന ആളല്ലേ, മത്സ്യത്തൊഴിലാളിയല്ലേ?
ആ, ഞാൻ മത്സ്യത്തൊഴിലാളിയാണ്.
പഠിച്ച സ്കൂളിൽ കോളേജിലൊക്കെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ?
സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്, കരയ്ക്ക് കയറിയിട്ടില്ല വിദ്യാഭ്യാസം.
Okay okay okay. എന്നിട്ട് എന്നിട്ട് ഇപ്പൊ ആ പ്രശ്നമെല്ലാം തീർന്നോ? അതോ ഇപ്പൊ പള്ളിയിൽ നിന്ന് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
പള്ളിയിൽ ഇതുവരെയ്ക്കും ഒരു ഇതും ആയിട്ടില്ല, തീരുമാനമായിട്ട് ഒരിക്കലും ഒന്നും ആയിട്ടില്ല.
ഓ, സ്ഥിരം പള്ളിയിൽ പോകുന്ന ആളല്ലേ? എല്ലാ ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന ആളല്ലേ?
ആ,
ഉം എന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്രാകൃത പണിഷ്മെന്റ് പറഞ്ഞത്. അച്ഛൻ എന്നിട്ട് പിന്നെ വിളിക്കുകയല്ലോ ചെയ്തോ? വിവാദമായതിനു ശേഷം വിളിക്കുകയല്ലോ ചെയ്തോ?
വിവാദമായതിനു ശേഷം വിളിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഇല്ല ഇല്ല.
ഉം എന്തായാലും പള്ളിയിൽ പ്രശ്നമൊന്നുമില്ലല്ലേ? പള്ളിയിൽ പോകുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
പള്ളിയിൽ പോകുന്നതിനിപ്പം പ്രശ്നങ്ങളൊന്നുമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി മുമ്പോട്ട് പോകുന്നുണ്ടോ? വല്ല പരാതി വല്ലതും കൊടുക്കുന്നുണ്ടോ?
പരാതി ഇനി ഇവരുടെ തീരുമാനം അനുസരിച്ച്.
അത്രേ ഉള്ളൂ. തൽക്കാലം പരാതിക്കൊന്നും പോകുന്നില്ല അല്ലേ?
തൽക്കാലം പരാതിക്കൊന്നും പോകുന്നില്ല. പിന്നെ ഇനി ഇവരുടെ തീരുമാനം എന്തോന്നാണെന്ന് വെച്ചിട്ടാണ്.
ഓ ശരി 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 Minrose, thank you thank you.
ഇടവക വികാരിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചിലരും പള്ളി കമ്മിറ്റിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചിലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ യഥാർത്ഥ കുറ്റവാളികൾ പള്ളി കമ്മിറ്റി തന്നെയാണ്. ഇത്രയും പ്രാകൃതമായ ഒരു ചികിത്സ ഇക്കാലത്തും വിധിക്കാനുള്ള അവരുടെ ബുദ്ധിയില്ലായ്മ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഏറ്റവും വലിയ മനുഷ്യാവകാശ ധ്വംസനമാണ് ഇത് എന്ന് തിരിച്ചറിയാൻ എന്തുകൊണ്ട് അവർക്ക് കഴിഞ്ഞില്ല? ഒപ്പം ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചോദ്യം കൂടിയുണ്ട്. വൈദികൻ എന്ന നിലയിൽ ഇടവക വികാരി ഇതിനെ തടയിടേണ്ടതായിരുന്നു. ഈ യുവാവ് മുട്ടിലിഴഞ്ഞുകൊണ്ട് വരുമ്പോൾ ദിവ്യപൂജ അർപ്പിക്കുന്ന വൈദികൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് മറക്കരുത്. ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വൈദികനും സാധ്യമല്ല. ഇതേക്കുറിച്ച് ഇടവകാംഗങ്ങൾക്കിടയിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയമുള്ളവരെ, രൂപതയുടെ ആവശ്യപ്രകാരം നമ്മുടെ നാട്ടിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന് സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ തീരുമാനമായ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കണക്കിന് രൂപതയ്ക്ക് സ്ഥലം കൈമാറ്റം ചെയ്യുവാൻ ഇടവക കമ്മിറ്റി തീരുമാനമെടുക്കുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ karumkulam പഞ്ചായത്തിന് സി ആർ ഇസഡ് കീഴിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഭാവിയിൽ മത്സ്യത്തൊഴിലാളികളുടെ ഭവനങ്ങൾക്ക് നിർമ്മാണാനുമതി ലഭിക്കാതിരിക്കുകയും പട്ടയം അനുവദിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഭാവി വികസനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നിലവിൽ വേലിയേറ്റ മേഖലയോട് ചേർന്ന് നിർമ്മിക്കപ്പെട്ട ഭവനങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കെ നിലവിൽ ആ ഭവനങ്ങളിൽ താമസിച്ചു വരുന്നവർക്ക് കുടിയൊഴിപ്പിക്കലിന്റെ ഭാഗമാകേണ്ടി വന്നാൽ ഈ മത്സ്യത്തൊഴിലാളികൾ എവിടെ ചെന്ന് പാർക്കുമെന്നുള്ള ആശങ്ക ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ ഇടവകാംഗമായ മൈൻറൂസ് എന്ന യുവാവ് കമ്മിറ്റിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. എന്നാൽ മൈൻറൂസ് ഇടവക കമ്മിറ്റിയുടെ തീരുമാനം ചോദ്യം ചെയ്യാൻ തെരഞ്ഞെടുത്ത സമയവും സന്ദർഭവും സ്ഥലവും അനുചിതമായിരുന്നു എന്നുള്ള വസ്തുത അംഗീകരിക്കുന്നു. ഒപ്പം കർത്താവിന്റെ അഭിഷിക്തനായ വൈദികനോട് അപമര്യാദയെ പെരുമാറുകയും ചെയ്തു എന്നുള്ളതും തെറ്റ് തന്നെയാണ്. താൻ ചെയ്ത തെറ്റ് കമ്മിറ്റി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അതിന് മാപ്പ് പറയാൻ തയ്യാറായി. ക്രിസ്മസ് പാതിരാ കുർബാനയ്ക്കിടെ മാപ്പ് പറയുകയും ചെയ്തു. മൈൻഡ്രൂസിനോട് സംഭവിച്ച വീഴ്ചയ്ക്ക് അച്ഛനോടും വിശ്വാസി സമൂഹത്തോടും അയാൾ പരസ്യമായി മൈക്കിലൂടെ മാപ്പ് പറഞ്ഞ നടപടിയെ സ്വാഗതം ചെയ്യുന്നു. എങ്കിലും മൈൻഡ്രൂസ് ഉന്നയിച്ച പ്രസക്തമായ ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ ബാക്കി നിൽക്കുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. തന്റെ കുടുംബത്തെ മുഴുവനായും ഇടവകയിൽ നിന്ന് ഊരുവിലക്ക് ഏർപ്പെടുത്തി കുദാശ കർമ്മങ്ങളിൽ നിന്നും മാറ്റി നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തി മൈൻഡ്രൂസിനെ കൊണ്ട് മുട്ടിലിഴയിപ്പിച്ച് മാപ്പ് പറയിക്കാൻ കമ്മിറ്റി കാട്ടിയ വ്യഗ്രത തികച്ചും പ്രാകൃതവും മനുഷ്യാവകാശ ലംഘനവുമാണ്. അതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന നടപടിയല്ല. കൂടാതെ ഇത്തരം തീരുമാനങ്ങൾ സഭയുടെ കാനോനിക നിയമങ്ങളുടെയോ ഇന്ത്യൻ ഭരണഘടനയുടെയോ ഭാഗമല്ല. ന്യായമായും ചോദ്യമുന്നയിച്ച ഒരു യുവാവിന്റെ മേൽ ഇത്തരം അലിഖിത നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അയാളുടെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മുന്നിൽ അപമാനിച്ച ഇടവക കമ്മിറ്റി അയാളോടും കുടുംബത്തോടും ന്യൂ ഇയർ ദിവസത്തെ പാതിരാ കുർബാന മധ്യേ പരസ്യമായി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നു. ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത് karumkulam ഇടവകയുടെ പുരോഗതി ആഗ്രഹിക്കുന്ന യുവാക്കളടങ്ങുന്ന സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനതയാണ്. ഈ കുറിപ്പാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാവുന്നത്. ഇടവക കമ്മിറ്റിക്കും വികാരിക്കും പറ്റിയ തെറ്റ് അവർ തിരുത്തുകയും അതിന് മാപ്പ് പറയുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇക്കാലത്ത് ഇങ്ങനെയുള്ള പ്രാകൃത ശിക്ഷകൾ വിധിക്കാൻ സർക്കാരുകൾക്ക് പോലും അവകാശമില്ലാതിരിക്കവേ ഒരു ഇടവക ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ. ഇടവക വികാരി ഫാദർ അഗസ്റ്റിനോട് ഞങ്ങൾ പ്രതികരണത്തിന് വേണ്ടി പരിശ്രമിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇടവക കമ്മിറ്റി സെക്രട്ടറി ആരോഗ്യത്തെയും ഞങ്ങൾ പലതവണ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. ഈ പ്രാകൃതമായ നടപടിക്ക് അവർ പരിഹാരമുണ്ടാക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.